ജനാധിപത്യത്തിൽ ഒരു എം പിക്ക് ഇന്നലെ തല്ലുകൊള്ളേണ്ടി വരുന്ന ഒരു അവസ്ഥ എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
അത് വളരെ സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പേരാമ്പ്ര പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി യു ഡി എഫും കോൺഗ്രസും അവരുടെ വിവിധ പോഷക സംഘടനകളും നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയിലാണ് നമ്മൾ ഇന്ന് ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് വിശിഷ്യ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനകത്തെ ചേരിയെ സംബന്ധിച്ച് വലിയ അലിഗേഷനുകൾ, പൊതുസമൂഹത്തിനകത്ത് ഒറ്റപ്പെടുന്ന നിലയിലേക്കുള്ള വിവിധങ്ങളായിട്ടുള്ള വാർത്തകൾ, വിവരങ്ങൾ തുടങ്ങിയവ പുറത്തേക്ക് വരികയും അതിന് കേരളത്തിലെ പൊതുസമൂഹത്തിനകത്ത് സ്വീകാര്യത നഷ്ടപ്പെട്ട ഇക്കൂട്ടർ തിരിച്ച സ്വീകാര്യത ലഭ്യമാക്കുന്നതിന് വേണ്ടി ഏതു നിലയിലും സംഘർഷമുണ്ടാക്കുക, അതിനിടയിൽ കയറി ഷോ ഉണ്ടാക്കുക,
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഏതെങ്കിലും നിലക്ക് നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ നിലയിലേക്കുള്ളൊരു ഇരവാദം സൃഷ്ടിക്കുന്നതിനുള്ളൊരു സാഹചര്യം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള അക്രമ പരമ്പരകളുടെ തുടർച്ചയിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു ചർച്ചയ്ക്ക് ഇരിക്കുന്നത്.
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി വിവിധ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ പേരാമ്പ്രയിലെ വിവിധ ക്യാമ്പസുകളിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
അതിന്
ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഇവർ ഈ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ പേരാമ്പ്രയിൽ തന്നെയുള്ള സിൽവർ കോളേജ്, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് നോമിനേഷൻ പൂർത്തീകരിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ യു ഡി എസ് എഫിന്റെ നോമിനേഷനുകളാകെ തള്ളിപ്പോവുകയും യു യു സി ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളിൽ എസ് എഫ് ഐ വിജയിക്കുകയും
ഒരു ഉടായിപ്പിന്റെ മണം അടിക്കുന്നില്ലേ?
ആ ക്യാമ്പസിനകത്തുള്ള ആളുകളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഏത് വിധേനയും അക്രമം ഒഴിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇവർ ശ്രമം നടത്തി.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഈ ആക്രമണ പരമ്പരകളുടെ തുടർച്ചയിൽ എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിക്കുന്ന ഘട്ടത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുന്ന ഘട്ടത്തിൽ, ഈ കൊലവിളികളാകെ മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ, ഈ അക്രമ പരമ്പരകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പ്രകോപിതരായ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊരു തിരിച്ചടി, ഒരു പ്രകോപനം ഉണ്ടാകും എന്നുള്ള അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തര ശ്രമമായിരുന്നു കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇവർ നടത്തിക്കൊണ്ടിരുന്നത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇവരുടെ ഉദ്ദേശം ഇതാണ് എന്ന് ബോധ്യപ്പെട്ട് ആ പ്രകോപനത്തിന് വഴങ്ങാതെ മറ്റു സംഘർഷം ഉൾപ്പെടെയുള്ളവയിലേക്ക് പോകാതെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം ആകെ ആ പ്രദേശത്തെ ഇടതുപക്ഷ പ്രവർത്തകരെ ആക്രമണത്തിന് വഴി ആക്രമണത്തിന്റെ ഭാഗമാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല കരുതലും ജാഗ്രതയും എടുത്ത ഘട്ടത്തിൽ ഇവരുടെ പദ്ധതികളാകെ പാളിപ്പോകുന്നതിന്റെ അനുഭവം ഉണ്ടായി.
ഇതാണോ നീ പറഞ്ഞ വട്ട് കേസ്? എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിയിട്ടിരുന്നോ?
അങ്ങനെ പാളിപ്പോയതിന്റെ അനുഭവത്തിലാണ് തുടർച്ചയിൽ ഇവരുടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഏറ്റവും ഒടുവിൽ പോലീസിനെ ആക്രമിക്കുന്നതിന് വേണ്ടി, പോലീസിന്റെ മെക്കിട്ട് കയറുന്നതിന് വേണ്ടി, ആ നിലയിൽ പോലീസുമായി ഒരു അക്രമം ഉണ്ടാക്കി അത്തരത്തിലൊരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അടക്കം ഇവർ ശ്രമം നടത്തിയിട്ടുള്ളത്. വളരെ ആസൂത്രിതമായ വലിയ ഗൂഢാലോചന ഇതിന്റെ പുറകിലുണ്ട്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഈ തുടർച്ചയിൽ എവിടെയെങ്കിലും ഈ തുടർച്ചയിൽ എവിടെയെങ്കിലും ഞാനൊരു എട്ട് തുടർച്ചയ്ക്ക് അടിവരയിട്ടോണ്ട് ചോദിക്കാം, തുടർച്ചയിൽ എവിടെയെങ്കിലും ഷാഫി പറമ്പിലിന് അടി കിട്ടിയിരുന്നോ?
ഈ തുടർച്ചയിൽ എവിടെയും ഷാഫി പറമ്പിലിന് അടികിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിക്ക് ഉണ്ടായിട്ടുള്ള പോലീസുമായിട്ടുള്ള സംഘർഷത്തിന്റെ തുടർച്ചയിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറയുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ രക്തം കാണുന്ന നിലയുണ്ടായിട്ടുണ്ട്. അത് ഏത് നിലയിലാണ് ആ നിലയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പരിക്കേറ്റത് എന്നുള്ളതിനെ സംബന്ധിച്ച് വലിയ പരിശോധന നടക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഇപ്പൊ ഇതില് ഇപ്പൊ ഈ കഴിഞ്ഞ കാലയളവിനിടയിൽ കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ആഭ്യന്തര സംവാദങ്ങളിൽ ഒന്ന് റീൽ നേതാക്കൾ ആര്, റിയൽ നേതാക്കൾ ആര് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ആ സംവാദത്തിൽ എന്റെ സഹ പാനലിസ്റ്റ് ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളാണ് റിയൽ കോൺഗ്രസ് പ്രവർത്തകര്. മറ്റ് ഈ പറഞ്ഞ ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾ റിയൽ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് കോൺഗ്രസ് തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അങ്ങനത്തെ അഭിപ്രായ പ്രകടനത്തിന് പ്രധാനപ്പെട്ട കാരണം ഈ പറഞ്ഞ ആൾ ഉൾപ്പെടെ നടക്കുന്ന ഘട്ടത്തിൽ ചുറ്റുവട്ടത്തും നാലോ അഞ്ചോ ക്യാമറ കണ്ണുകൾ സദാസമയം കൺതുറന്നിരുന്നു കൊണ്ടാണ് ഇവർ അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. അപ്പൊ ഇന്നലെ ഈ പറഞ്ഞ ബോധപൂർവമുള്ള സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ടായിരിക്കാം ആ മൂന്ന് നാല് ക്യാമറ കണ്ണുകൾ തുറന്നിരിക്കുന്നത് കണ്ടില്ല. ഇനി തുറന്നിരുന്നിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇവരുടെ കൈകളിലുണ്ട് എങ്കിൽ ആ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഘട്ടത്തിൽ അങ്ങ് പറഞ്ഞ എട്ടാമത്തെ തുടർച്ചയിൽ എവിടെയെങ്കിലും ഷാഫി പറമ്പിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത് എന്നുള്ളതിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ്.
പി എം ആർഷോ, ഇന്ന് രാവിലെ മാതൃഭൂമി ന്യൂസ് അതായത് എസ് പി ബൈജു ഷാഫി പറമ്പിലിനെതിരെയോ മറ്റാൾക്ക് ആർക്കുമെതിരെയോ ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല, ലാത്തി പോലീസ് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ അതിന്റെ തുടർച്ചയിൽ ഈ പറയുന്ന ദൃശ്യങ്ങൾ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും എന്താ പി എം ആർഷോയ്ക്ക് അവിടെ സ്ക്രീനിൽ കാണാമെങ്കിൽ ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ലാത്തി വീശുന്നത് കാണാൻ കഴിയുന്നുണ്ട്, ഷാഫി പറമ്പിലൂടെ കുനിഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്നിപ്പോ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു വന്ന ഈ മെഡിക്കൽ ബുള്ളറ്റിൽ അദ്ദേഹത്തിന്റെ മൂക്കിന് രണ്ടിടത്ത് പൊട്ടലുണ്ട്, ചെറിയ തോതിൽ അതിലൊരു ഡിസ്പ്ലേസ്മെന്റ് സംഭവിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ ആഭ്യന്തര സംഘർഷവുമായി ബന്ധപ്പെട്ടുണ്ടായതാണ് എന്നാണ് അങ്ങ് പറയുന്നത്.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങനെ
ഇല്ല, അത് ഈ പറഞ്ഞ റീൽ നേതാക്കന്മാരുടെ ചുറ്റും തുറന്നു വെച്ച ക്യാമറയിൽ ഒപ്പിയെടുക്കപ്പെട്ട ദൃശ്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും ആഭ്യന്തര സംഘർഷത്തിൽ ഉണ്ടായിട്ടുള്ള പൊട്ടലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലക്കുള്ള പൊട്ടലാണോ എന്നുള്ളതിനെ സംബന്ധിച്ച്.
ശരി ശരി ആ
ഇനി അങ്ങ് പറഞ്ഞ ലാത്തി ചാർജ് എന്തായാലും അവിടെ ഉണ്ടായിട്ടില്ല.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അങ്ങ് കാണിക്കുന്ന ദൃശ്യത്തിലുള്ളത് ഒരു ലാത്തി ചാർജിന്റെ ദൃശ്യവുമല്ല. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചും കേരളത്തിലെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചും ലാത്തി ചാർജ് എന്നുള്ള അനുഭവം അല്ലെങ്കിൽ ആ വാക്ക് പുതുതായി കേൾക്കുന്ന ഒരു വാക്കല്ലല്ലോ. എന്താണ് ലാത്തി ചാർജ് എന്നുള്ളതിനെ സംബന്ധിച്ചും അതെങ്ങനെയാണ് ഉണ്ടാകുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ നല്ല ബോധ്യം ഈ നാടിനകത്തുള്ള ആളുകൾക്കുണ്ട്.
ആ വിഷ്വൽ
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
അങ്ങ് ഇപ്പൊ പറയുന്ന ദൃശ്യം മാതൃഭൂമി രാവിലെ തൊട്ട് കാണിച്ചുകൊണ്ടിരുന്ന ദൃശ്യം ഈ ഘട്ടത്തിലല്ല, അല്ല അങ്ങനെ ഫുൾ സ്ക്രീനിൽ
ഒന്ന് ഫുൾ ഒരു മിനിറ്റ് പി എം ആർഷോ, ആ വിഷ്വൽ ഒന്ന് ഫുൾ സ്ക്രീൻ കാണിക്കൂ പ്രൊഡ്യൂസർ. ആ ആ വിഷ്വൽ ഒന്ന് ഫുൾ സ്ക്രീൻ കാണിക്കൂ പ്രൊഡ്യൂസർ.
ബെസ്റ്റ് തീരുമാനമായി.
എനിക്കിവിടെ ക്യാമറ അല്ല, ഞാൻ രാവിലെ തൊട്ട് പല ഘട്ടത്തിലും പല ഘട്ടത്തിലും അങ്ങയുടെ ചാനൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള ദൃശ്യം ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ്.
അല്ലതെ പ്രേക്ഷകർ കാണട്ടെ ശ്രീ പി എം ആർഷോ. ഇന്ന് രാവിലെ മുതൽ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം പുറത്ത് കാണിക്കുന്ന ആ ദൃശ്യങ്ങളിൽ കേരള പോലീസിന്റെ കയ്യിലുള്ളത് ഒലക്കയാണോ എന്ന് നാട്ടുകാരൊന്ന് കാണട്ടെ.
ആ ആയിക്കോട്ടെ, അതൊരു
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
അങ്ങ് കാണിക്കുന്ന ദൃശ്യത്തിലുള്ളത് എന്താ മാതു? അതൊരു ലാത്തി ചാർജിന്റെ ദൃശ്യമാണോ? അല്ലെന്നേ. പോലീസിനെ ഈ എം പി ഉൾപ്പെടെയുള്ള ആളുകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തില്, ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തില് വളരെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം പോലീസിന്റെ ഭാഗത്തുണ്ടാവും.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഒരു കണ്ണിന്റെ കാഴ്ചയുള്ളത് ഇത് കോൺഗ്രസ്സുകാർ എറിഞ്ഞ് എറിഞ്ഞു പൊട്ടിച്ചാണ്.
സംഘർഷങ്ങൾക്കിടയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാരകമായ അതിക്രമം ഏൽക്കേണ്ടി വരുന്നതിനൊന്നും ഇവിടെ ആരും ന്യായീകരിക്കാനില്ല, ഇവിടെ ആരും ന്യായീകരിക്കാനില്ല.
പറയട്ടെ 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 മാധു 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 മാധു
അത്തരത്തിൽ അത്തരത്തിൽ അക്ര ഓ പറ.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
അദ്ദേഹം ഇത്രയും നേരം ഞാൻ ന്യായ ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ സാമാന്യമായ തൊലിക്കെട്ടിയൊന്നും പോരാ എന്നത് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. ആവട്ടെ, ഇപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആർഷോ ആർഷോ പറയാണ് ഇത് രാത്രിയല്ല പകലാണെന്ന് പറഞ്ഞാൽ അത് അതെ ഇത് പകലാണെന്ന് പറഞ്ഞ് കൈയടിക്കാൻ കുറെ ആളുകൾ ഉണ്ടാകും. അത് കേരളത്തിലെ ഭക്ഷണം കഴിക്കുന്ന മലയാളികളല്ല, അത് ഇവരുടെ ന്യായീകരണ തൊഴിലാളികളാണെന്നുള്ള തിരിച്ചറിവൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
സി കെ ജി കോളേജിൽ നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറത്ത് ഫർസിൻ അഹമ്മദ് എന്ന് പറയുന്ന യു ഡി എസ് എഫ് പാനലിൽ മത്സരിച്ച ചെറുപ്പക്കാരൻ ചെയർമാനായി വിജയിക്കുന്നു. ഏതാണ്ട് ഇതുവരെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി സീറ്റുകൾ വിജയിക്കാൻ സാധിക്കാത്തിടത്ത് അഞ്ചോളം സീറ്റുകളിൽ യു ഡി എസ് എഫ് പാനലിലുള്ള മത്സരാർത്ഥികൾ വിജയിക്കുകയാണ്.
ബാക്കി പറ. അല്ല,
ആ കുട്ടികളെ കോളേജിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാതെ അവരെ ആക്രമിക്കാനും ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ, അത് കോളേജിനകത്തുള്ള സി പി എമ്മിന്റെ പ്രവർത്തകർ മാത്രമല്ല, സി പി എമ്മിന്റെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അവരുടെ ചില അധ്യാപക സംഘടനാ നേതാക്കളോ അവരുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരോ മാത്രമല്ല, പുറത്ത് നിന്നുള്ള ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരും പോവാണ് അങ്ങോട്ട്.
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അദ്ദേഹം പറഞ്ഞു, ആർഷോ പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദിന് അടികിട്ടി. ഞങ്ങൾ പറയാം, നിങ്ങൾ ഒരു വിഷ്വൽ കാണിക്കും. പ്രമോദിന് ഇന്നലെ ഹർത്താലുമായി ബന്ധപ്പെട്ട പ്രമോദിന് ഒരു പരിക്ക് പറ്റിയ എന്തെങ്കിലും വിഷ്വൽ കാണിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കാം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇന്നലെ ഏറ്റവും അധികം കേട്ടത് ഷാഫിയുടെ ഷോയാണ് എന്നുള്ളതാണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് അടക്കമുള്ളവർ പറഞ്ഞു ഇത് മുഴുവൻ ഷാഫിയുടെ ഷോയാണ് എന്ന്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഇനിയിപ്പോ ബേബി മെമ്മോറിയലിന്റെ മെഡിക്കൽ ബുള്ളറ്റിൻ വരുന്ന സമയത്ത് പൊട്ടലുകളുണ്ട് എന്ന് പറയുന്നു. ഇതിനുശേഷം കൊണ്ടുപോയി ഇടിച്ചു പൊട്ടിച്ചൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായും അത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ നടത്തിയ ഷോയാണ് എന്ന് രാഷ്ട്രീയമായി അധിക്ഷേപിക്കുന്നതിൽ നൈതികതയുടെ കണികയെങ്കിലും ഉണ്ടോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ വളരെ പ്രശസ്തമായ ഒരു സ്വകാര്യ ആശുപത്രിയാണ്. അവിടുത്തെ മെഡിക്കൽ ബുള്ളറ്റിനെ ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. ഷാഫി പറമ്പിൽ എം പിയുടെ, കേരളത്തിലെ കോൺഗ്രസിന്റെ വളരെ സമ്പന്നനായ നേതാവിന്റെ മൂക്കിന് രണ്ട് പൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ദയനീയമാണ്, സങ്കടമാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് തന്നെ ഞാനും ആശംസിക്കുന്നു, ഞാനും ആ വേദന അറിയിക്കുന്നു. ആദ്യമായിട്ട്
അതിന് കാശ് വല്ലതും
ഇത് പോലീസ് അടിച്ചപ്പോൾ ഉണ്ടായതാണോ, അദ്ദേഹത്തിന്റെ കൂട്ടുകാരാ എന്താ പറയാ തള്ളിലും തിക്കിലും വെച്ചിട്ട് കൈമുട്ടോ തലയോ മുട്ടി പൊട്ടിയതാണോ എന്നുള്ളത് നമുക്കറിയില്ല.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ എന്തോ കേരളത്തിലെ കോൺഗ്രസിൽ എന്തോ അതിഭയങ്കരമായിട്ടുള്ള രാഹുൽ ഗാന്ധിനേക്കാളൊക്കെ അതിഭീകരമായിട്ടുള്ള എന്തോ ഒരു സംഭവമാണെന്നുള്ള ഒരു ഒരു സംഗതി ഇവരിങ്ങനെ ഇവരിങ്ങനെ എന്താ പറയാ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
അതാ നിന്റെ വിഷമം.
ഷാഫിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ, ഷാഫിയെ പറ്റി ഒരു പരാമർശം ഉണ്ടായിരുന്നാൽ, ഷാഫിയുടെ വണ്ടീന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്തോ കേരളം കത്തുമെന്നുള്ളൊരു ബിൽഡപ്പ്. അതിന് കോൺഗ്രസ്സുകാർ പറയുന്ന ഒരു ന്യായം എന്താ വെച്ചാല് ഷാഫി പറമ്പിലിനെ എൽ ഡി എഫിനും പിണറായി വിജയനൊക്കെ ഭയങ്കര പേടിയാണെന്ന്. എനിക്ക്
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
പി എം ആർഷോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊന്ന് വിരൽ ചൂണ്ടിയാൽ കേരളം അവിടെ നിൽക്കും എന്നൊക്കെ.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
എൽ ഡി എഫിന്റെ ജാഥ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് പോലീസ് തടയുന്നു. അവർ അവിടുന്ന് കുറച്ചേരം സംസാരിക്കുന്നു, പിരിഞ്ഞു പോകുന്നു. ആളുകൾ പിന്നെ അവിടെ നിന്നു. ഷാഫി വന്ന സമയമാകുമ്പോൾ എസ് കെ സജീഷ് തന്നെ പറയുന്നു എല്ലാവരും പിരിഞ്ഞു പോകണം, ഇനി ഇവിടെ സീൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളത്. ഇന്നലെ പേരാമ്പ്രയിൽ ഒത്തുകൂടിയ യു ഡി എഫിന്റെ ആളുകൾ അടി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത്
അല്ല, സമരത്തിന് വരുന്നവർ അങ്ങനെയല്ലേ? അവർ സമാധാനം പറയാൻ പറ്റില്ലല്ലോ. അടി ഉണ്ടാക്കാനോ പ്രതിഷേധിക്കാനോ ഒക്കെ ആയിരിക്കും. പോലീസാണ് അതിനെ നിയന്ത്രിക്കേണ്ടത്. ഷാഫി പറമ്പിൽ വരുന്നത് പ്രതിഷേധത്തിൽ ചേരാനല്ലേ? അല്ലാതെ അവിടെ ഒന്നര മണിക്കൂർ അങ്ങ് പറഞ്ഞ പോലെ ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ എല്ലാവരും പൊക്കോളൂ എന്ന് പറയാനാണോ ഷാഫി പറമ്പിൽ വരിക?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
കെ സി വേണുഗോപാൽ വന്നിട്ടാണ് ഞാൻ ഞാൻ അത്ഭുതപ്പെട്ട കോൺഗ്രസിന്റെ ഇത്രയും ഉന്നതനായ ആൾക്ക് ഇന്ന് വേറെ തിരക്കൊന്നുമില്ലേന്ന്. പേരാമ്പ്രയിലെ കോളേജുമായി ബന്ധപ്പെട്ട പോലീസും കോൺഗ്രസും തമ്മിൽ നടന്നൊരു അടിപിടിയിൽ മൂക്കിന് ചോര പൊട്ടി എന്നുള്ളൊരു സംഭവം ഒരു ആഗോള പ്രശ്നമാക്കി.
അത് നമുക്ക് ചോദിക്കാം.
ഒരു
ശരി, അത് അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം. പിന്നെ കെ സി വേണുഗോപാൽ ഈ പറയുന്ന കോൺഗ്രസ് സംഘടനാ സംവിധാനത്തിന് അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരാളാണ് എങ്കിൽ ഇവിടെ ഒരു കോൺഗ്രസ് എം പി ആക്രമിക്കപ്പെടുന്ന സമയത്ത് അവിടെ ഇറങ്ങി ചെല്ലണമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പണിയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.